ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Nigamakalpatarorgalitam phalam Shukamukhat amritadrava samyutam Pibata bhagavatam rasamalayam Muhuraho rasika bhuvi bhavukaah. Narayanam namaskrityam Naram chaiva narottamam Devim Saraswati Vyasam Tatho jayam mudirayed. Nashtaprayeshu bhadreshu Nityam bhagavata sevaya Bhagavati uttama shloke Bhaktir bhavati naishtikim. Krishnaya Vasudevaya Devaki Nandanaya cha Nandagopakumaraya Govindaya Namo Namaha. Hare Krishna. Srimad Bhagavatam Chaturtha Skandam 24-ാമത്തെ അധ്യായം ശ്ലോകം 67 മുതൽ 71 വരെ വായിക്കാം. തസ്ത്വത്പദാബ്ജം വിജഹാതി പണ്ഡിതോ യസ്തേവമാനാവ്യയമാനകേതനാ വിശങ്കയാസ്മദ്ഗുരുരചതിസ്മയത് വിനോപപത്തിം മനവശ്ചതുർദശ. അധാ ത്വമസി നോ ബ്രഹ്മൻ പരമാത്മൻ വിപശ്ചിതാം വിശ്വം രുദ്രഭയസ്ത്വഷ്ടം അകുതശ്ചിദ്ഭയാഗതിഃ. ഇതം ച പദഭദ്രം വോ വിശുദ്ധാ നൃപനന്ദനാഃ സ്വധർമ്മമനുതിഷ്ഠന്തോ ഭഗവത്യർപ്പിതാശയാഃ. തമേവാത്മാനമാത്മസ്തം സർവഭൂതേഷ്വവസ്ഥിതം പൂജയധ്വം ഗൃണന്തശ്ച ധ്യായന്തശ്ച അസത്കൃത് ഹരിം.
യോഗാദേശമുപാസാദ്യ ധാരയന്തോ മുനിവ്രതാഃ സമാഹിതാ ധിയഃ സർവ ഏതദഭ്യഃ സദാ ധൃതാഃ. വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭുജി.
സ്വപ്ന മാതാജി വായിച്ചോളൂ.
hare krishna. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 4 അധ്യായം 24 മഹാദേവനാൽ ആലപിക്കപ്പെട്ട ഗാനം കീർത്തിക്കുന്നു. ശ്ലോകം 67. കസ്മാത്വത്പദാബ്ജം വിജഹാതി പണ്ഡിതോ യസ്തേവമാനം അവ്യയമാനകേതനഃ വിശങ്കയാസ്മദ് ഗുരുരർച്ചതി സ്മയത് വിനോപപത്തിം മനവശ്ചതുർദശ. എൻ്റെ പ്രിയപ്പെട്ട ഭഗവാനെ, എത്ര അറിവുള്ള വ്യക്തിക്കും അങ്ങയെ ആരാധിക്കണമെന്ന് അറിവില്ലാത്ത പക്ഷം അവന്റെ ജീവിതം നശിച്ചു പോകും. ഇതറിയുന്ന അവന് എങ്ങനെ അങ്ങയുടെ പങ്കജപാദങ്ങളുടെ ആരാധന ഒഴിവാക്കാൻ കഴിയും? ഞങ്ങളുടെ പിതാവും ആധ്യാത്മിക ഗുരുവുമായ ബ്രഹ്മാവ് പോലും അങ്ങയെ മടികൂടാതെ ആരാധിക്കുകയും 14 മനുക്കളും അദ്ദേഹത്തിന്റെ കാൽപ്പാടുകൾ പിന്തുടരുകയും ചെയ്തു. ശ്ലോകം 68. അതത്വമസീനോ ബ്രഹ്മൻ പരമാത്മൻ വിപശ്ചിതാം വിശ്വം രുദ്ര ഭയദുഷ്ടം അകുതശ്ചിത് ഭയാഗതിഹി. എൻ്റെ പ്രിയപ്പെട്ട ഭഗവാനെ, വാസ്തവത്തിൽ അങ്ങ് പരബ്രഹ്മവും പരമാത്മാവുമാണെന്ന് പണ്ഡിതരായിട്ടുള്ള എല്ലാ വ്യക്തികൾക്കും അറിയാം. സമഗ്ര ലോകവും സർവതിന്റെ സംഹാരകനായ രുദ്രദേവനെ ഭയപ്പെടുന്നുണ്ടെങ്കിലും ജ്ഞാനികളായ ഭക്തന്മാർക്ക് അങ്ങാണ് സർവതിന്റെയും ഭയഹിതമായ ലക്ഷ്യം. ശ്ലോകം 69. ഇദഞ്ചപദാഭദ്രം വോ വിശുദ്ധാനുപനന്ദനാഹ സ്വധർമാമനുതിഷ്ഠന്തോ ഭഗവത്യർപ്പിതാശയാഹ. എൻ്റെ പ്രിയപ്പെട്ട രാജപുത്രന്മാരെ, രാജാക്കന്മാരെന്ന നിലയിലുള്ള നിങ്ങളുടെ തൊഴിൽപരമായ ധർമ്മം ശുദ്ധ ഹൃദയത്തോടെ നിർവഹിക്കുക. ഭഗവാന്റെ പങ്കജപാദങ്ങളിൽ മനസ്സുറപ്പിച്ച് ഈ പ്രാർത്ഥന ചൊല്ലുക. ഭഗവാൻ നിങ്ങളിൽ വളരെ സംപ്രീതനാകയാൽ അത് നിങ്ങൾക്ക് എല്ലാ സൗഭാഗ്യങ്ങളും കൈവരുത്തും. ശ്ലോകം 70. തമേവാത്മാനമാത്മസ്ഥം സർവഭൂതേഷ്വസ്ഥിതം പൂജയധ്വം ഗൃണന്തശ്ച ധ്യായന്തശ്ച സഹൃദരീം. ആകയാൽ അല്ലയോ രാജപുത്രന്മാരെ, പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ഹരി എല്ലാവരുടെയും ഹൃദയങ്ങളിൽ സ്ഥിതി ചെയ്യുന്നു. അദ്ദേഹം നിന്റെ ഹൃദയത്തിലുമുണ്ട്. അതിനാൽ സദാ ഭഗവാന്റെ മഹത്വങ്ങൾ കീർത്തിക്കുകയും അദ്ദേഹത്തിനുമേൽ തുടർച്ചയായി ധ്യാനിക്കുകയും ചെയ്യുക. ശ്ലോകം 71. യോഗോദേശമുപാസാദ്യ ധാരയന്തോ മുനിവ്രതാഃ സമാഹിതാധിയ സർവ ഏതദഭ്യ സദാ അധൃതാഃ.
എൻ്റെ പ്രിയപ്പെട്ട രാജകുമാരന്മാരെ, ദിവ്യനാമത്തിന്റെ കീർത്തനയോഗ സമ്പ്രദായം ഒരു പ്രാർത്ഥനയുടെ രൂപത്തിൽ ഞാൻ നിങ്ങൾക്ക് വർണ്ണിച്ചു തന്നു. നിങ്ങൾ ഓരോരുത്തരും ഈ പ്രധാനപ്പെട്ട സ്തോത്രം മനസ്സിൽ സ്വീകരിക്കുകയും മഹാമുനിമാരായി തീരുന്നതിനു വേണ്ടി പാലിക്കുമെന്ന് പ്രതിജ്ഞയെടുക്കുകയും ചെയ്യണം. ഭക്തി ബഹുമാനങ്ങളോടും ശ്രദ്ധയോടും കൂടി മഹർഷിമാരെ പോലെ മൗനത്തിൽ വർത്തിച്ചാൽ നിങ്ങൾക്ക് ഈ സമ്പ്രദായം അഭ്യസിക്കാം. hare krishna hare krishna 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. hare krishna പ്രഭുജി, hare krishna.
Hare Krishna. Thank you Swapna Mataji. Hare Krishna. Mahadevan പ്രചേതസ്സുകൾക്ക് ഭഗവാനെ എങ്ങനെയാണ് സ്തുതിക്കേണ്ടത്, ഭഗവാനെ എങ്ങനെയാണ് ആരാധിക്കേണ്ടത് എന്ന് ഒരു കീർത്തനത്തിന്റെ രൂപത്തിൽ പറഞ്ഞു കൊടുക്കുകയാണ്. അതാണ് രുദ്രഗീതം എന്നറിയപ്പെടുന്നത്. ഈ അധ്യായത്തിൽ 33-ാമത്തെ ശ്ലോകം മുതലാണ് മഹാദേവൻ ഈ രുദ്രഗീതം ആരംഭിച്ചിട്ടുള്ളത്. ചിദം ത ആത്മവിധുര്യ സ്വസ്തയേ സ്വസ്തിരസ്തു മേ ഭവദാരാധസാരാധം സർവസ്മാ ആത്മനേ നമഃ. അങ്ങനെ തുടങ്ങിയിട്ടുള്ളതാണ് 33-ാമത്തെ ശ്ലോകം മുതൽ ഈ അധ്യായത്തിന്റെ അവസാനം വരെ. അപ്പോൾ മഹാദേവൻ ഇവിടെ ആ പ്രാർത്ഥനകൾ അവസാനിപ്പിക്കുകയാണ്. അതുകൊണ്ട് മഹാദേവൻ പറയുന്നു, ഈ ഒരു കീർത്തനം നിങ്ങൾ ഹൃദയത്തിൽ സ്വീകരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു രുദ്രഗീതം മഹാദേവൻ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ശ്ലോകങ്ങളിൽ രുദ്രഗീതം വായിക്കുന്നതിന്റെ പ്രാധാന്യം ഒക്കെ മഹാദേവൻ പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ വായിച്ചത് ഭഗവാൻ എങ്ങനെയാണ് സൃഷ്ടി നടത്തുന്നത് എന്ന് മഹാദേവൻ ചുരുക്കി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഭഗവാൻ തന്റെ സ്വന്തം ശക്തിയാൽ മുഴുവൻ ഭൗതിക ലോകത്തെയും സൃഷ്ടിക്കുകയും നിലനിർത്തുകയും സംഹരിക്കുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഭൗതിക ലോകത്തിൽ ഭഗവാന്റെ പുരുഷാവതാരമായിട്ടുള്ള കാരണോദകശായി വിഷ്ണുവിനോടൊപ്പം തന്നെ ഈ ഭൗതിക സൃഷ്ടിക്ക് കാരണമായിട്ടുള്ള ഭൗതിക ശക്തി ദുർഗാദേവി ഉണ്ടായിരുന്നു. ആ ദുർഗാദേവി ഉണർന്ന സമയത്ത് ആ ഭൗതിക പ്രകൃതിയിൽ സത്വരജസ്തമോ ഗുണങ്ങളും സത്വരജസ്തമോ ഗുണങ്ങളുടെ പ്രവർത്തനത്തിന്റെ ഫലമായി പഞ്ചഭൂതങ്ങളും മിഥ്യാഹങ്കാരവും മഹത്തത്വത്തിൽ നിന്ന് മിഥ്യാഹങ്കാരവും മനസ്സും ബുദ്ധിയും അതേപോലെ പഞ്ചഭൂതങ്ങളെല്ലാം രൂപം കൊണ്ടു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഭഗവാൻ ഈ മുഴുവൻ പ്രപഞ്ചത്തിലും പരമാത്മ രൂപത്തിൽ നിലനിൽക്കുന്നുണ്ട് എന്ന് പറഞ്ഞു.
ഈ ഭൗതിക ലോകത്തിലേക്ക് നാല് തരത്തിലുള്ള ശരീരങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ജീവാത്മാക്കൾ പ്രവേശിക്കുന്നുണ്ട് എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ജീവാത്മാക്കൾ എന്താണ് ഭൗതിക ലോകത്തിൽ ചെയ്യുന്നത് എന്നും രുദ്രൻ പറഞ്ഞു. ഭൗതിക ലോകത്തിൽ പ്രവേശിക്കുന്ന ജീവാത്മാക്കളെല്ലാം ഒരു തരം വിഭ്രാന്ത അവസ്ഥയിലാണ്, അവർ മോഹിതമായിട്ടുള്ള അവസ്ഥയിലാണ്, ഭഗവാനെ മറന്നിട്ടുള്ള അവസ്ഥയിലാണ്. ഭൗതികമായിട്ടുള്ള വസ്തുക്കളെ സ്വന്തമാക്കണം എന്നുള്ള വലിയ അത്യാഗ്രഹത്തോടു കൂടിയാണ് അവർ പ്രവർത്തിക്കുന്നത്. അങ്ങനെ പ്രവർത്തിക്കുന്ന സമയത്ത് അവർ ഭഗവാന്റെ കാലശക്തിയെ മറന്നു പോകുന്നു. കാലം തന്റെ ആയുസ്സിനെ ഇല്ലാതാക്കുന്നു. ഓരോ ദിവസവും കഴിയുന്തോറും തന്റെ ആയുസ് ഇല്ലാതാകുന്നുണ്ട് എന്നുള്ള കാര്യമൊന്നും ഓർക്കാതെ ഒരു പാമ്പിന്റെ വായിൽ ഇരുന്നു കൊണ്ട് ഒരു എലി ഭൗതികമായിട്ടുള്ള നേട്ടങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഭൗതിക ലോകത്ത് ജീവാത്മാക്കൾ ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടി അതിന്റെ പുറകെ പ്രമത്തരായിട്ട് ഭ്രാന്തന്മാരായിട്ട് ഓടി നടക്കുകയാണ് എന്ന് പറയും. എന്നാൽ അവർക്ക് പ്രത്യേകിച്ച് ഈ ഭൗതിക ലോകം ആസ്വദിക്കാനും സാധിക്കുന്നില്ല എന്നുള്ള കാര്യം മഹാദേവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഭൗതിക ലോകത്ത് ജീവാത്മാക്കളുടെ ആസ്വാദനം ഏതുപോലെയാണ്? തേനീച്ച അവരുടെ ജീവിതകാലം മുഴുവൻ വളരെ കഷ്ടപ്പെട്ട് തേൻ ശേഖരിച്ച് ആ തേൻ ആസ്വദിക്കാം എന്ന് വിചാരിച്ച് അവരുടെ ജീവിതകാലം മുഴുവൻ തേൻ ഒരു അറയിൽ ഒരു കൂട്ടിൽ ശേഖരിച്ചു വെക്കുന്നു. പക്ഷെ ആ തേൻ അവർക്ക് ആസ്വദിക്കാൻ സാധിക്കുന്നില്ല. അവസാന സമയത്ത് ആ തേൻ മറ്റു ജീവികളോ മനുഷ്യന്മാരോ ഒക്കെ അപഹരിച്ചു കൊണ്ടുപോകുന്നു. അതുപോലെ തനിക്ക് എന്തെങ്കിലും ഭൗതികമായിട്ടുള്ള നേട്ടങ്ങൾ ആസ്വദിക്കാം എന്ന് കരുതിക്കൊണ്ട് ജീവൻ ജീവിതകാലം മുഴുവൻ കഷ്ടപ്പെടുന്നു. പക്ഷെ അതിന്റെ ഫലം അവർക്ക് ലഭിക്കുന്നില്ല. കാലശക്തി എല്ലാം അവരിൽ നിന്ന് എടുത്തു കൊണ്ടുപോകുന്നു. അപ്പൊ ഇതൊന്നും ചിന്തിക്കാതെയാണ് അവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യം മഹാദേവൻ പറയുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ വായിച്ച ശ്ലോകത്തിൽ പറയുന്നത് തത്പദാബ്ജം വിജഹാതി പണ്ഡിതോ യസ്തേ അവമാനം വ്യയമാനകേതന വിശങ്കയാസ്മദ് ഗുരുരർച്ചതി സ്മയത് വിനോഭവത്തി മനവശ്ചതുർദശ. യഥാർത്ഥത്തിൽ ഒരു പണ്ഡിതൻ എന്ന് പറഞ്ഞാൽ ആരാണ്? തത്പദാബ്ജം വിജഹാതി പണ്ഡിതോ, ഭഗവാന്റെ ശരണത്തെ ഉപേക്ഷിച്ച ഒരു വ്യക്തിയെ ഒരിക്കലും പണ്ഡിതൻ എന്ന് വിളിക്കാൻ സാധിക്കില്ല എന്നാണ് മഹാദേവൻ പറയുന്നത്. ഒരു വ്യക്തിക്ക് ഒരുപാട് അറിവുണ്ടോ, ഒരുപാട് കാര്യങ്ങളൊക്കെ അറിയാം, അപ്പോൾ സാധാരണ ജനങ്ങൾ അവരെ പണ്ഡിതൻ എന്ന് വിളിക്കും.
പക്ഷെ യഥാർത്ഥ പണ്ഡിതൻ ആരാണ്? ഭഗവാന്റെ പാദങ്ങളെ, ഭഗവാൻ വാസുദേവന്റെ പാദങ്ങളെ ശരണം പ്രാപിച്ചിട്ടുള്ള വ്യക്തിയാണ് യഥാർത്ഥ പണ്ഡിതൻ അല്ലെങ്കിൽ യഥാർത്ഥ ജ്ഞാനി എന്നിവിടെ മഹാദേവൻ പറയുന്നു. ഇത് ഭഗവത്ഗീതയിൽ ഭഗവാനും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഒരുപാട് ജന്മങ്ങൾ കഴിയുന്ന സമയത്ത് ഒരു വ്യക്തിക്ക് യഥാർത്ഥ ജ്ഞാനം ഉദിക്കുന്നു. ബഹൂനാം ജന്മനാം അന്തേ ജ്ഞാനവാൻ. എന്താണ് ജ്ഞാനം? വാസുദേവ സർവവിധി. ഭഗവാൻ വാസുദേവനാണ് എല്ലാം. ഭഗവാൻ വാസുദേവന്റെ കാരുണ്യത്തിലാണ് ഞാൻ ജീവിക്കുന്നത്. ഇവിടെയുള്ള എല്ലാ വസ്തുക്കളും ഭഗവാൻ വാസുദേവന്റേതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വാസുദേവ സർവമിതി എന്ന് പറഞ്ഞിട്ട് ഭഗവാനെ ശരണം പ്രാപിക്കുന്നു. മാം പ്രപദ്യതേ, ഭഗവാനെ ശരണം പ്രാപിക്കുന്നു. അതാണ് യഥാർത്ഥ ജ്ഞാനി എന്ന് ഭഗവാൻ അവിടെ ഭഗവത്ഗീതയിൽ പറയുന്നു. ഇവിടെ മഹാദേവനും പറയുന്നത് അതാണ്. ഒരു വ്യക്തി എല്ലാവിധ അറിവുള്ളവനാണെങ്കിലും ഭഗവാനെ ശരണം പ്രാപിച്ചിട്ടില്ലെങ്കിൽ, കസ്തു പദാബ്ജം വിജഹാതി, ഭഗവാന്റെ പാദങ്ങളെ ഉപേക്ഷിക്കുകയാണെങ്കിൽ ആ വ്യക്തി യഥാർത്ഥ പണ്ഡിതനല്ല, അദ്ദേഹത്തിന്റെ അറിവുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ബ്രഹ്മാവ് മുതൽ ഉള്ള എല്ലാ ദേവന്മാരും ഭഗവാനെ ശരണം പ്രാപിക്കുന്നുണ്ട്. അവർ യാതൊരു മടിയും കൂടാതെ ഭഗവാനെ ശരണം പ്രാപിക്കുന്നു എന്നാണ് പറയുന്നത്. ഭഗവാനെ ആരാധിക്കുന്നു. ബ്രഹ്മാവ് യാതൊരു മടിയും കൂടാതെ വിശങ്കയാസ്മത് ഗുരുരർച്ചതിസ്മയ, ആ പരമപുരുഷനായിട്ടുള്ള ഭഗവാനെ വിശങ്കയാ, യാതൊരു സങ്കോചവുമില്ലാതെ യാതൊരു മടിയുമില്ലാതെ, ഞാൻ എല്ലാ ദേവന്മാരുടെയും ഉപരിയായിട്ടുള്ള ദേവനാണ്, ഞാൻ ഈ സൃഷ്ടിക്ക് മുഴുവൻ അധിപതിയാണ് എന്നൊന്നും ഉള്ള ചിന്തയൊന്നുമില്ലാതെ പൂർണ്ണമായിട്ടും ഭഗവാനെ ബ്രഹ്മാവ് ആരാധിക്കുന്നു എന്നാണ് പറയുന്നത്. ബ്രഹ്മാവ് വരെ യാതൊരു മടിയുമില്ലാതെ ഭഗവാനെ ആരാധിക്കുന്നുണ്ട്. മാത്രമല്ല, ബ്രഹ്മാവിനെ പിന്തുടർന്നുകൊണ്ട് ബ്രഹ്മാവിന്റെ പുത്രന്മാരും മനുക്കന്മാരും എല്ലാവരും ഭഗവാനെ ശരണം പ്രാപിക്കുന്നു. മനവ ചതുർദശ, 14 മനുക്കന്മാരും ആ ഭഗവാനെ തന്നെയാണ് ആരാധിക്കുന്നത്. അപ്പൊ ബ്രഹ്മാവ് മുതൽ ബ്രഹ്മാവിന്റെ പരമ്പരയിൽ വരുന്ന എല്ലാവരും ആ പരമപുരുഷനായിട്ടുള്ള ഭഗവാനെ തന്നെയാണ് ആരാധിക്കുന്നത്. ഈ ആരാധനാ സമ്പ്രദായത്തെ കുറിച്ച് മഹാദേവനെ മനസ്സിലായിട്ടുള്ളതും ബ്രഹ്മാവിൽ നിന്നാണ്. അതുകൊണ്ടാണ് ഇവിടെ ബ്രഹ്മാവിനെ ഗുരു എന്ന് പറയുന്നത്. വിശങ്കയാസ്മത് ഗുരുരർച്ചതിസ്മയൻ. ഗുരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിതാവ് എന്ന അർത്ഥമുണ്ട്, അതേപോലെ ഗുരു എന്നുള്ള അർത്ഥം. അപ്പോൾ ഭഗവാന്റെ ആരാധന സമ്പ്രദായത്തെ കുറിച്ച് ബ്രഹ്മാവ് പഠിപ്പിച്ചു കൊടുത്തതാണ് രുദ്രൻ. അതുകൊണ്ടാണ് ബ്രഹ്മാവ് ഇതേ സ്തുതി ചൊല്ലി ഭഗവാനെ ആരാധിക്കുന്നുണ്ട് എന്ന് രുദ്രൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവരെല്ലാവരും ആരാധിക്കുന്നതാണ് ഭഗവാനെ. അങ്ങനെ ഗുരുപരമ്പരയിലൂടെയാണ് ഈ ഒരു ആരാധന സമ്പ്രദായത്തെ കുറിച്ച് എനിക്ക് മനസ്സിലായിട്ടുള്ളത് എന്ന് രുദ്രൻ പറയുന്നു.
അഥാ ത്വമസിനോ ബ്രഹ്മൻ പരമാത്മൻ വിപശ്ചിതാം വിശ്വം രുദ്രഭയസ്പഷ്ടം അകുതശ്ചിദ്ഭയാഗതി. ആ പരമപുരുഷനായിട്ടുള്ള ഭഗവാനെ മനസ്സിലാക്കാത്തവർക്ക് വലിയ ഭയമാണ്. ഏറ്റവും വലിയ ഭയം എന്താണ്? രുദ്രഭയം. രുദ്രഭയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് രുദ്രൻ ചെയ്യുന്നത്? സംഹാരം, ലോകത്തിനെ മുഴുവൻ നശിപ്പിക്കുന്നു. അപ്പോൾ ഈ ലോകം മുഴുവൻ ഇല്ലാതാകും, ഞാൻ ഇല്ലാതാകും എന്നുള്ള ഭയമാണ് എല്ലാവർക്കും ഉള്ളത്. പക്ഷേ ഭഗവാനെ മനസ്സിലാക്കിയവർക്ക് ആ ഭയം ഇല്ല എന്നാണ് പറയുന്നത്. കുതശ്ചിത് ഭയാഗതി, ഭഗവാന്റെ ഭക്തന്മാർക്ക് ഈ രുദ്രഭയമൊന്നുമില്ല. അതായത് എല്ലാം ഇല്ലാതാകും, ലോകം മുഴുവൻ നശിച്ചു പോകും, അല്ലെ ലോകാവസാനം വരാൻ പോവുകയാണ്, ലോകം നശിക്കാൻ പോവുകയാണ്, അല്ലെങ്കിൽ ഞാൻ നശിക്കാൻ പോവുകയാണ്, ഞാൻ മരിക്കാൻ പോവുകയാണ് എന്നുള്ള ഭയമൊന്നും ഭഗവാന്റെ ഭക്തന്മാർക്കില്ല. ഭഗവാനെ അവര് പരമപുരുഷനായിട്ട് അംഗീകരിച്ചിട്ടുണ്ട്. അതത്വമസിനോ ബ്രഹ്മൻ പരമാത്മൻ വിഭജിത, അങ്ങ് തന്നെയാണ് പരമപുരുഷനായിട്ടുള്ള പരമാത്മാവ്, അങ്ങ് തന്നെയാണ് ലോകത്തിന്റെ ഉറവിടമായിട്ടുള്ള ബ്രഹ്മവും എന്ന് ആര് മനസ്സിലാക്കിയിട്ടുണ്ട്? വിഭജിത, ബുദ്ധിയുള്ള ആളുകൾ, ഭഗവാന്റെ ഭക്തന്മാര് ഭഗവാനെ പൂർണ്ണമായിട്ടും അംഗീകരിച്ചത് കൊണ്ട് അവർക്ക് യാതൊരു ഭയവുമില്ല. ലോകം മുഴുവൻ നശിച്ചു പോകും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്തന്മാർക്ക് പേടിയില്ല. കാരണം ലോകം മുഴുവൻ നശിച്ചാലും അവരൊരിക്കലും നശിക്കുന്നില്ല, അവർ ഭഗവാന്റെ അടുത്തേക്കാണ് പോകുന്നത് എന്നവർക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് അവർക്ക് യാതൊരു ഭയവുമില്ല. അവർ ഭയമില്ലാതെ ആ പരമപുരുഷനായിട്ടുള്ള ഭഗവാനെ ആരാധിക്കുന്നു എന്നാണ് പറയുന്നത്. അഥാ ത്വമസിനോ ബ്രഹ്മൻ പരമാത്മൻ വിപശ്ചിത, ബുദ്ധിയുള്ളവർ അങ്ങേ ആ ഭഗവാനെ, പരമപുരുഷനായിട്ടുള്ള ഭഗവാനെ എങ്ങനെ മനസ്സിലാക്കും? ബ്രഹ്മൻ പരമാത്മൻ, ബ്രഹ്മവും പരമാത്മാവും എല്ലാം അങ്ങ് തന്നെയാണ് എന്ന് മനസ്സിലാക്കും. അർജുനൻ അങ്ങനെ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. പരം ബ്രഹ്മ പരം ധാമ പവിത്രം പരമം ഭഗവാൻ. അർജുനൻ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കിയതാണ്. ഇവിടെ മഹാദേവൻ പറയുന്നു, ബുദ്ധിയുള്ളവർ ഭഗവാനെ എങ്ങനെ മനസ്സിലാക്കും? അങ്ങ് ബ്രഹ്മം തന്നെയാണ്, അങ്ങ് തന്നെയാണ് പരമാത്മാവ് എന്ന് മനസ്സിലാക്കും. അങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ യാതൊരു ഭയവുമില്ല, രുദ്രഭയം പോലുമില്ല. ലോകം മുഴുവൻ നശിച്ചു പോകും എന്നുള്ള ഭയമില്ല. മറ്റുള്ളവർക്ക് എല്ലാവർക്കും രുദ്രനെ വലിയ ഭയമാണ്. എല്ലാ ദേവന്മാർക്കും രുദ്രനെ ഭയമാണ്, രുദ്രഭയം. കാരണം മുഴുവൻ സംഹരിക്കാൻ, ലോകത്തിന് മുഴുവൻ സംഹരിക്കാൻ ശക്തിയുള്ളവനാണ് രുദ്രൻ. പക്ഷെ ഭഗവാനെ ശരണം പ്രാപിച്ചവർക്ക് ആ രുദ്രഭയം പോലും ഇല്ല എന്നാണ് ഇവിടെ പറയുന്നത്. രുദ്രനെ ഭയക്കേണ്ട ആവശ്യമില്ല എന്നിവിടെ രുദ്രൻ തന്നെ പറയുകയാണ്. ഇദം ച പദാപത്രം വോ വിശുദ്ധ നൃപനന്ദന സ്വധർമ്മമനുതിഷ്ഠന്തോ ഭഗവത്യർപ്പിതാശയാ.
അപ്പൊ മഹാദേവൻ ഈ ഒരു കീർത്തനം ഭഗവാനെ സ്തുതിക്കേണ്ടത് എങ്ങനെയാണ് എന്ന് പറയുന്ന രുദ്രഗീതം ഇവിടെ ചുരുക്കുകയാണ്. അതുകൊണ്ട് ഈ ഒരു കീർത്തനം നിങ്ങളെല്ലാവരും എന്ത് ചെയ്യണം? പ്രചേതസുകളോട് പറഞ്ഞു കൊടുക്കുകയാണ്. ഇതം ജപത, ഇത് നിങ്ങൾ ജപിക്കുക, ഇത് നിങ്ങൾ ജപിക്കുക. ഭദ്രം വോ, ഇത് നിങ്ങൾക്ക് എല്ലാവിധ മംഗളങ്ങളും നൽകും. ഇത് ജപിച്ചു കഴിഞ്ഞാൽ, ഈ ഒരു രുദ്രഗീതം സ്ഥിരമായിട്ട് ജപിച്ചു കഴിഞ്ഞാൽ ശുദ്ധമായിട്ടുള്ള ഹൃദയത്തോടുകൂടി വിശുദ്ധ നൃപനന്ദന, രാജകുമാരന്മാരെ, ഈ പ്രചേതസുകൾ രാജാക്കന്മാരുടെ രാജാവിന്റെ മക്കളാണ്. നിങ്ങൾ ശുദ്ധ ഹൃദയത്തോടു കൂടി ഇത് ജപിക്കുക, നിങ്ങൾക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും എല്ലാവിധ മംഗളവും ഉണ്ടാകും എന്നാണ് പറയുന്നത്. ഇതം ജപത ഭദ്രം വോ വിശുദ്ധയാ നൃപനന്ദന സ്വധർമ്മം അനുനിഷ്ഠന്തോ ഭഗവത്യർപ്പിതാശയ. നിങ്ങൾ സ്വധർമ്മം ഉപേക്ഷിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾ നിങ്ങളുടെ കടമകളൊന്നും ഉപേക്ഷിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾ പൂർണ്ണമായിട്ടും സന്യാസമെടുത്ത് ലോകത്തെ ഉപേക്ഷിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ രാജാവ് എന്നുള്ള കടമ, രാജകുമാരന്മാർ എന്നുള്ള കടമ നിർവഹിക്കുക. സ്വധർമ്മം അനുനിഷ്ഠന്തോ, നിങ്ങൾ നിങ്ങളുടെ സ്വധർമ്മം അനുഷ്ഠിച്ചുകൊണ്ട് തന്നെ ഭഗവാനെ ആശ്രയിക്കുകയും ചെയ്യുക എന്നാണ് പറയുന്നത്. ഭഗവത്തർപ്പിതാശയ, ഭഗവാനെ ആശ്രയിച്ചുകൊണ്ട് നിങ്ങളുടെ കടമകളൊക്കെ ചെയ്യുക. മഹാദേവൻ പറഞ്ഞു കൊടുത്തിട്ടുള്ള ഈ രുദ്രഗീതം പഠിക്കുകയും ചെയ്യുക, എപ്പോഴും അത് ജപിക്കുക എന്നാണ് പറയുന്നത്. തമേവാത്മാനമാത്മസ്ഥം സർവഭൂതേഷു അവസ്ഥിതം പൂജയധ്വം ഗൃണന്തശ്ച ധ്യായന്തശ്ച അസകൃത് ഹരിം. ഈ ഒരു രുദ്രഗീതം, മഹാദേവൻ പറഞ്ഞു കൊടുത്തിട്ടുള്ള രുദ്രഗീതം എന്ത് ചെയ്യുക? സ്ഥിരമായിട്ട് കീർത്തിക്കുക. ധ്യായന്തശ്ച അസത്കൃത് ഹരി, അസത്കൃത്, എല്ലാ സമയത്തും സദാസമയത്തും ആ ഭഗവാനെ കീർത്തിക്കുക എന്നാണ് പറയുന്നത്. ആ ഭഗവാനെ ആരാധിക്കുന്നത് വളരെ എളുപ്പമാണെന്ന് പറയും. നമ്മൾ എവിടെയെങ്കിലും ഭഗവാനെ അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ട ആവശ്യമില്ല, കാട്ടിൽ പോയി അലയേണ്ട ആവശ്യമില്ല. ഭഗവാൻ എവിടെയാണ് ഇരിക്കുന്നത്? തമേവാത്മാനമാത്മസ്ഥം, ആ ഭഗവാൻ പരമാത്മരൂപത്തിൽ സർവഭൂതേഷവസ്ഥിതം, എല്ലാ ജീവജാലങ്ങളുടെയും ഹൃദയത്തിൽ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഭഗവാനെ കീർത്തിച്ചു കഴിഞ്ഞാൽ, ഇവിടെ ഇരുന്ന് കീർത്തിച്ചാൽ തന്നെ ഭഗവാനെ കേൾക്കാൻ സാധിക്കും. ഭഗവാൻ എവിടെ ഇരുന്ന് കീർത്തിച്ചാലും ഭഗവാനെ കേൾക്കാൻ സാധിക്കും. കാരണം എന്താണ്? സർവഭൂതേഷവസ്ഥിതം, ഭഗവാൻ എല്ലാ ജീവജാലങ്ങളുടെയും ഹൃദയത്തിൽ ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ ഹൃദയത്തിലും അദ്ദേഹം ഇരിക്കുന്നുണ്ട് എന്നാണ് മഹാദേവൻ പറയുന്നത്. തമേവാത്മാനമാത്മസ്ഥം, പരമാത്മരൂപത്തിൽ നിങ്ങളുടെ ഹൃദയത്തിലും ആ ഭഗവാൻ ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യുക? പൂജയത്ഥം ഗൃണന്തശ്ച ധ്യായന്തശ്ച അസത്കൃത് ഹരിം. അതുകൊണ്ട് അദ്ദേഹത്തെ പൂജിക്കുക, അദ്ദേഹത്തെ ആരാധിക്കുക, ഭഗവാനെ ആരാധിക്കുക. ഗൃണന്തശ്ച, ഭഗവാന്റെ നാമം എപ്പോഴും ജപിക്കുക. ഭഗവാന്റെ നാമം ഇപ്പോൾ മഹാദേവൻ പറഞ്ഞു കൊടുത്തിട്ടുള്ള ഈ കീർത്തനം എപ്പോഴും ജപിക്കുക, അല്ലെങ്കിൽ ഭഗവാന്റെ നാമം hare krishna മഹാമന്ത്രം എപ്പോഴും ജപിക്കുക. ഗൃണന്തശ്ച ധ്യായന്തശ്ച ധ്യായന്തശ്ച അസകൃത്ഹരി, ഭഗവാനെ കുറിച്ച് എപ്പോഴും ഓർക്കുക, അല്ലെ? ഭഗവാനെ കുറിച്ച് സംസാരിക്കുക, ഭഗവാനെ കുറിച്ച് ചിന്തിക്കുക, ഭഗവാന് വേണ്ടി പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുക, എപ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിക്കുക. ധ്യായന്തശ്ച അസകൃത്, എപ്പോഴൊക്കെ വേണം, എപ്പോഴൊക്കെയാണ് ഭഗവാന്റെ നാമം ജപിക്കേണ്ടത്, എപ്പോഴാണ് ഭഗവാനെ സ്മരിക്കേണ്ടത്? എപ്പോഴും സ്മരിക്കുക എന്നാണ് മഹാദേവൻ പറയുന്നത്. അസകൃത്, ഒരു മുടക്കവുമില്ലാതെ എപ്പോഴും സദാസമയം കീർത്തനീയ സദാഹരി, അല്ലെ? ചൈതന്യ മഹാപ്രഭു, ഇന്ന് ചൈതന്യ മഹാപ്രഭുവിന്റെ തിരു അവതാര ദിവസമാണ്. ഇന്ന് വളരെ പ്രത്യേകതയുള്ള ദിവസമാണ് ഭക്തന്മാർക്ക്. ഇന്ന് പ്രത്യേക ക്ലാസ്സുകൾ വൈകുന്നേരം ഉണ്ടാകും, അപ്പോൾ അത് നമ്മൾക്ക് കേൾക്കാൻ സാധിക്കും. അപ്പോൾ ചൈതന്യ മഹാപ്രഭുവും നിർദ്ദേശിച്ചിട്ടുള്ളത് അത് തന്നെയാണ്. എന്താണ്? കീർത്തനീയ സദാഹരി, എപ്പോഴും ഭഗവാനെ സ്മരിക്കുക, എപ്പോഴും ഭഗവാനെ കീർത്തിക്കുക. ഇവിടെ മഹാദേവൻ പറയുന്നതാണ് അസകൃത് ഹരി, ആ ഹരിയെ എപ്പോഴും ആരാധിക്കുക, എപ്പോഴും അദ്ദേഹത്തിന്റെ നാമം ജപിക്കുക, എപ്പോഴും അദ്ദേഹത്തെ ഓർക്കുക. ഇതാണ് മഹാദേവൻ പറയുന്നത്. ഭഗവാൻ പറഞ്ഞിട്ടുള്ളത് ഭഗവത്ഗീതയിൽ ഇത് തന്നെയാണ്. സതതം കീർത്തയന്തോ മാം, എന്നെ എപ്പോഴും കീർത്തിക്കുക, എപ്പോഴും സ്മരിക്കുക. മാം അനുസ്മരയുക്തച്ച തസ്മാത് സർവേഷു കാലേഷു, എല്ലാ സമയത്തും എന്നെ സ്മരിക്കുക, എന്നെ ആരാധിക്കുക, അല്ലെ? മന്മന ഭവ മദ്ഭക്തോ മദ്യാജി, എന്നെ ആരാധിക്കുക. ആജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ ആരാധിക്കും. ഇത് ഭഗവാൻ നേരിട്ട് പറഞ്ഞു. അർജുനന് അത് മനസ്സിലായി, അർജുനൻ അത് തിരിച്ചു പറഞ്ഞു. ഭഗവാൻ വീണ്ടും അവതാരമെടുത്ത് ചൈതന്യ മഹാപ്രഭുവായിട്ട് വന്നിട്ട് പറഞ്ഞു, കീർത്തനീയ സദാഹരി, എപ്പോഴും ഭഗവാനെ കീർത്തിക്കുക. ഇവിടെ മഹാദേവനും അത് തന്നെയാണ് പറയുന്നത്. അസകൃത് ഹരി, എപ്പോഴും ഭഗവാനെ ആരാധിക്കുക, എപ്പോഴും ഭഗവാന്റെ നാമം കീർത്തിക്കുക. ഹരി, ആ ഹരിയെയാണ് നമ്മൾ കീർത്തിക്കേണ്ടത്. തുടർച്ചയായി യാതൊരു തടസ്സവുമില്ലാതെ സദാ എപ്പോഴും നിത്യം ഭാഗവത സേവയാണ് എന്നാണ് പറയുന്നത്. ഇനി അടുത്ത ശ്ലോകങ്ങളിൽ ഈ രുദ്രഗീതം കേൾക്കുന്നതിന്റെ പ്രാധാന്യം മഹാദേവൻ പറയുന്നുണ്ട്. ഫലശ്രുതി അത് നമുക്ക് അടുത്ത ദിവസം വായിക്കാം. അപ്പൊ നമുക്ക് നാമജപം തുടരാം. hare krishna.
hare krishna പ്രഭുജി. hare krishna. jai shri krishna ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. hare krishna ഹരേ.